നരേന്ദ്രമോദിയോടൊപ്പം ഈ തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത, ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA സർക്കാർ വീണ്ടും ഭരണത്തിൽ വരും എന്നുള്ളത് വ്യക്തമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് സമാനതകളില്ലാത്ത വികസനം കഴിഞ്ഞ 10 വർഷക്കാലം കാഴ്ചവെച്ച നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ പിന്തുണയ്ക്കാൻ, ഭരണകക്ഷിയുടെ ഭാഗമായിരിക്കാൻ, കേരളത്തിലും കൂടുതൽ വേഗതയിൽ വികസനം നടപ്പിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഭരണകക്ഷിയിലെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ കേരളത്തിലെ ജനങ്ങൾ, ആറ്റിങ്ങലിലെ ജനങ്ങൾ തീരുമാനമെടുക്കും. അത് വിവേകപൂർവം അവരുടെ വോട്ടവകാശം വിനിയോഗിക്കും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അല്ലേ, ഈ വികസിത സങ്കല്പ യാത്രയല്ല, 10 വർഷക്കാലത്തെ വികസനം. കേരളത്തിൽ 4 ലക്ഷം സഹോദരിമാർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ കിട്ടി, 35 ലക്ഷം വീടുകളിൽ കുടിവെള്ളം കിട്ടി. കേരളത്തിന്റെ 680 കിലോമീറ്റർ ദൂരത്തിൽ 6 വരി പാത 45 മീറ്റർ വീതിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് കിട്ടി. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വികസനത്തിന്റെ പ്രയോജനം, ആ പ്രയോജനം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടി. അതിനാണ് തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കഴിഞ്ഞ കാലം.
ആറ്റിങ്ങലിൽ NDA സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. വിജയപ്രതീക്ഷയിലാണ് NDA സ്ഥാനാർത്ഥികളുടെ ആദ്യ പ്രതികരണങ്ങൾ വരുന്നത്.